ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സമാധാനവും സൗഭാഗ്യവും. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അൽമായ ശാക്തീകരണത്തിന്റെ കൗൺസിലായിരുന്നു. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ഭാരതസഭ കണ്ട ആദ്യ അൽമായ പ്രേഷിതനും. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അൽമായ പ്രേഷിതത്വത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യുന്നതിന് പതിറ്റാണ്ടുകൾ മുമ്പ് തന്നെ അത് പ്രവൃത്തിപഥത്തിലെത്തിച്ച വിശുദ്ധനാണ് ദേവദാസൻ തൊമ്മച്ചൻ. സത്യസന്ധതയും സ്വഭാവശുദ്ധിയും പ്രവൃത്തിപഥത്തിൽ കാണിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഓരോ വ്യക്തിയും കടപ്പെട്ടവനാണെന്ന് തൊമ്മച്ചൻ പറയുമായിരുന്നു. മാത്രമല്ല, സംസാരവും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തമുണ്ടാവുകയും വേണം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിലൂടെ പ്രേഷിത പ്രവർത്തനത്തിനായി തൊമ്മച്ചൻ പൂർണ്ണമായി സമർപ്പിച്ചു. ആതുര ശുശ്രൂഷാ രംഗത്തും സാംസ്കാരിക നവോത്ഥാന മേഖലയിലും തനതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ തൊമ്മച്ചനായി. രോഗികളെ പരിചരിക്കുക, അനാഥരെ വീട്ടിൽ കൊണ്ടുവന്ന് ശുശ്രൂഷിക്കുക, ദളിതരുടെ സമുദ്ധാരണത്തിനായി യത്നിക്കുക തുടങ്ങിയ പ്രേഷിത പ്രവൃത്തികൾ തൊമ്മച്ചന്റെ നേതൃത്വത്തിൽ മൂന്നാം സഭാംഗങ്ങൾ ചിട്ടയായി നിർവഹിച്ചു. മാന്നാനം, ആർപ്പൂക്കര, അതിരമ്പുഴ, കൊരട്ടി, ചെത്തിപ്പുഴ എന്നീ സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ദളിത് സഹോദരങ്ങളെ മാനസാന്തരപ്പെടുത്തുകയും ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിലേക്ക് ആനയിക്കുകയും ചെയ്തു. കുടുംബ പ്രശ്നങ്ങളിൽ ഫലപ്രദമായി ഇടപെടുകയും മദ്യവിമുക്ത പ്രവർത്തനങ്ങളിൽ സജീവമാവുകയും ചെയ്തു. എതിർപ്പുകളിലും പ്രതിബന്ധങ്ങളിലും മനസ്സുമടുക്കാതെ ലക്ഷ്യപ്രാപ്തിക്കായി നല്ല ഓട്ടം ഓടുവാൻ നമ്മുടെ വിശ്വാസത്തിന്റെ നായകൻ നമ്മെ അനവരതം പ്രചോദിപ്പിക്കണം. ഇതായിരുന്നു തൊമ്മച്ചന്റെ ആപ്തവാക്യം. സമർപ്പിതർക്കും വൈദികർക്കും കടന്നു ചെല്ലാനാവാത്ത മേഖലകളിൽ വിശുദ്ധിയുടെ പുളിമാവായി വർത്തിക്കുവാൻ തൊമ്മച്ചൻ എന്ന ആദ്യ പ്രേഷിതൻ നമ്മെ പ്രചോദിപ്പിക്കട്ടെ. തൊമ്മച്ചന്റെ വിശുദ്ധ പദവിയിലൂടെ ആഗോള പ്രേഷിതത്വത്തിന് പുത്തൻ ഉണർവേകാൻ നമുക്ക് ഇടയാകട്ടെ. അതിനായി നമുക്ക് അണിചേരാം, കരങ്ങൾ കൂപ്പാം. ആമേൻ.